പാലക്കാട് പനയമ്പാടം അപകടത്തിൽ ലോറി ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റം ചുമത്തി. വഴിക്കടവ് സ്വദേശി പ്രജീഷിനെതിരെയാണ് കേസ്. തനിക്ക് പറ്റിയ പിഴവാണ് അപകട കാരണമെന്ന് പ്രജീഷ് സമ്മതിച്ചു. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പിശ്ശേരി ചേരുകയാണ്. പ്രസാദ്, പോലീസ് പ്രജീഷിന്റെ മൊഴിയെടുത്തോ? അത് സംബന്ധിച്ച വിവരങ്ങൾ, അതോടൊപ്പം കേസ് എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്?
സുജീഷ്, പോലീസ് പ്രജീഷിന്റെ മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് പ്രജീഷിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇന്നലെ ഈ അപകടമുണ്ടാകാനുള്ള പ്രധാന കാരണമായി മാറിയത് പ്രജീഷ് ഓടിച്ചിരുന്ന ലോറി അമിത വേഗതയിൽ വരികയും അത് എതിരെ വന്ന സിമന്റ് ലോറിയുടെ ഒരു വശത്തിലിടിച്ച് അങ്ങനെ സിമന്റ് ലോറിക്ക് നിയന്ത്രണം തെറ്റി ഈ കുട്ടികളുടെ മേൽ മറിയുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ചോദ്യം ചെയ്യലിൽ പ്രജീഷ് തൻ്റെ കുറ്റം സമ്മതിച്ചു. തൻ്റെ പിഴവ് കൊണ്ടാണ് പെട്ടെന്ന് വേഗതയിൽ വന്നതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, തൻ്റെ പിഴവ് കൊണ്ടാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് പ്രജീഷ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പ്രജീഷിനെതിരെ ഇപ്പോൾ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. ഇനി തുടർന്ന അന്വേഷണത്തിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ കൂടുതൽ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തുമെന്നും പോലീസ് വ്യക്തമാക്കി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് മണ്ണാർക്കാട് കോടതിയിൽ പ്രജീഷിനെ ഹാജരാക്കും.
ശരി പ്രസാദ്.